യേശുനാഥൻ എന്നും ലോകത്തിന്റെ വെളിച്ചമായിരുന്നു. ഇരുളിൽ തപ്പിത്തടയുന്നവനെ വെളിച്ചത്തിലേക്ക് നയിക്കുവാനാണ് അദ്ദേഹം മനുഷ്യപുത്രനായി ഈ മണ്ണിൽ അവതരിച്ചിരിക്കുന്നത്. അതെ, എങ്ങും നന്മയുടെ പൂക്കൾ വിടർത്തിക്കൊണ്ട് അദ്ദേഹം മുമ്പോട്ട് നീങ്ങി. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും അദ്ദേഹം ഒരു അത്താണിയായി മാറി. പാപികളായ പലരും മാനസാന്തരപ്പെട്ട് ആ നീതിമാനെ അനുഗമിച്ചു. സഹൃദരെ, അത്തരമൊരു പരിവർത്തനത്തിന്റെ കഥയാണ് കഥാപ്രസംഗ രൂപണെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. കഥയുടെ പേര് സക്കേവൂസിന്റെ മാനസാന്തരം. പുതിയ നിയമത്തിൻ താളിലൂടെ നമ്മൾക്കു തെല്ലൊന്ന് സഞ്ചരിക്കാം. സുവിശേഷ വചനത്തിൻ വഴിയിലൂടെ നമ്മൾക്ക് മുമ്പോട്ട് സഞ്ചരിക്കാം. വരൂ, അല്പസമയത്തേക്ക് ജെറീക്കോ പട്ടണത്തിലേക്ക് കടന്നില്ല. അങ്ങ് 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സായാഹ്നം. പട്ടണത്തിൽ നല്ല തിക്കും തിരക്കും കാണുന്നുവല്ലോ. അതാ അവിടെ നിന്നും ഒരു ആരവം ഉയർന്നു കേൾക്കുന്നു. എന്താണത്? ദൈവപുത്രനായ യേശുവിന്റെ വരവ് പട്ടണവാസികളെ സന്തുഷ്ടരാക്കി. അനേകം രോഗികളും മുടന്തന്മാരും കുരുടന്മാരും എല്ലാവരും യേശുവിനടുക്കലെത്തി. അദ്ദേഹം അവരെ ആശ്വസിപ്പിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്തു. തിരുമൊഴി എന്തെന്ന് കേൾക്കുവാനും തിരുമുഖം നേരിട്ട് കാണുവാനും പട്ടണവാസികൾ കൂട്ടമായി നാഥന്റെ ചാരത്തു വന്നുകൂടി. കുട്ടികളും യുവാക്കളും സമ്പന്നരും ദരിദ്രരും തൊഴിലാളികളും മുതലാളികളും എല്ലാവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ആ വലിയ പുരുഷാരം മുന്നോട്ട് നീങ്ങി. അവർ 4 കവലയ്ക്കപ്പുറത്തുള്ള ഒരു ഇടുങ്ങിയ വഴിയിലെത്തി. അപ്പോഴാണ് യേശുനാഥൻ രസകരമായ ആ കാഴ്ച കാണുന്നത്. തൊട്ടടുത്തുള്ള സിക്കമൂർ മരത്തിന്റെ മുകളിലതാ അതാ ഒരു മനുഷ്യൻ ഒരു ഓന്തിനെ പോലെ പറ്റിച്ചേർന്നിരിക്കുന്നു. ആരാണത്? പച്ചില ചാർത്തിൽ മറഞ്ഞിരിക്കും മർത്യനെ സൂക്ഷിച്ച് നോക്കി നാഥൻ, നാട്ടിലെ ചുങ്ക പിരിവുകാരൻ സക്കേവൂസാണെന്നറിഞ്ഞു നാഥൻ. യേശുവിന് അയാളെ ശരിക്കും മനസ്സിലായി. ചുങ്കക്കാരൻ സക്കേവൂസായിരുന്നു. റോമ ചക്രവർത്തിക്ക് വേണ്ടി ജനങ്ങളിൽ നിന്നും ചുങ്കം ഈടാക്കാമെന്ന ക്രൂരനായ ഉദ്യോഗസ്ഥൻ ആ വഴി കടന്നുപോയ ഇസ്രായേൽക്കാരിൽ നിന്നും അമിതമായി ചുങ്കം ഈടാക്കി വന്നു. പക്ഷേ അതുകൊണ്ട് എന്ത് കാര്യം? നാട്ടിലാർക്കും അയാളെ ഇഷ്ടമായില്ല. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ദുഷ്ടനെന്നാണ് ആളുകൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അയൽക്കാർ പോലും അദ്ദേഹത്തെ ഒന്ന് ചെന്ന് കാണുകയോ അയാളുടെ വീട്ടിലൊന്ന് ചെല്ലുകയോ അയാളോട് മിണ്ടുക പോലും ചെയ്യാറില്ല. അങ്ങനെ അയാൾ സമൂഹത്തിൽ ഒരു വെറുക്കപ്പെട്ടവനായി മാറി.
ഈ സന്ദർഭത്തിലാണ് സക്കേവൂസ് യേശുവിനെ പറ്റി അറിയാനിടയായത്. ഒരിക്കൽ രണ്ട് വഴിപോക്കർ തമ്മിൽ സംസാരിക്കുന്നത് സക്കേവൂസ് ശ്രദ്ധിച്ചു. ഹാ, യേശു എത്ര നല്ലവൻ! അവൻ രോഗികളെ സുഖപ്പെടുത്തുന്നു, പാപികളെ മാനസാന്തരപ്പെടുത്തുന്നു, ഉള്ളവൻ ഇല്ലാത്തവന് ദാനം ചെയ്യണമെന്ന് അവൻ വിളിച്ചു പറയുന്നു. അവനെ കാണാനിതാ ആയിരക്കണക്കിന് ആളുകൾ ഓടിക്കൂടുന്നു. യേശു മഹേശനെ കാണുവാനും സ്നേഹവചനങ്ങൾ പങ്കുവെക്കാനും സക്കേവൂസ് അങ്ങനെ കാത്തിരുന്നു, ദാഹിച്ച് മോഹിച്ച് കാത്തിരുന്നു. ഇതിനിടയിലാണ് യേശുനാഥൻ ആ വഴി വരുന്നുണ്ടെന്നുള്ള വാർത്ത സക്കേവൂസിന്റെ കാതുകളിലെത്തിയത്. എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും യേശുവിനെ ഒരു നോപ്പ് കാണണം, അയാളോടൊന്ന് മിണ്ടണം, സക്കേവൂസ് ഉറപ്പിച്ചു. എന്നിട്ട് സക്കേവൂസ് യേശു എന്ന വഴിയിലേക്ക് ആദ്യം ഓടിച്ചെന്നു. പക്ഷെ എന്തു കാര്യം, തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടമല്ലേ. പൊക്കമില്ലാത്ത സക്കേവൂസിനുണ്ടോ യേശുവിനെ കാണാൻ കഴിയാതെ അയാൾ നിരാശനായി. ഇനി എന്തു ചെയ്യും? പെട്ടെന്ന് പോം വഴി കണ്ട പോലെ തപ്പിത്തടഞ്ഞു നടന്നു ചെന്നു. തൊട്ടടുത്തുള്ളൊരു സിക്കമുള്ളിൻ കൊമ്പത്തു കേറി മറഞ്ഞിരുന്നു. ഈ കാഴ്ചയാണ് യേശുവിന് ശ്രദ്ധയപ്പെട്ടത്. യേശു തന്നെ ശ്രദ്ധിക്കുന്നുവെന്ന് സക്കേവൂസിന് മനസ്സിലായി. യേശുവിന്റെ മുഖം അയാൾ കൺകുളിർക്കെ കണ്ടു. ആ സ്നേഹം തുളുമ്പുന്ന കണ്ണുകൾ, പ്രകാശം ചൊരിയുന്ന മുഖം, കരുണാന്തരമായ തൂമന്ദഹാസം. സക്കേവൂസിന്റെ ഹൃദയം ആഹ്ലാദം കൊണ്ട് തുടികൊട്ടി. അങ്ങോട്ട് ഓടിച്ചെന്ന് യേശുവിനൊന്ന് കെട്ടിപ്പുണരുവാൻ അയാൾ ആഗ്രഹിച്ചു. എങ്കിലും ജനക്കൂട്ടം തന്നെ പരിഹസിക്കുമോ എന്നോർത്ത് അയാൾ മരത്തിൽ നിന്ന് താഴെ ഇറങ്ങിയില്ല. പെട്ടെന്നാണ് യേശുവിന്റെ ശബ്ദം ഉയർന്നു കേൾക്കുവാൻ തുടങ്ങിയത്. സക്കേവൂസേ, വേഗം ഇറങ്ങി വരിക, ഞാൻ നിന്റെ ഭവനത്തിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. നാഥന്റെ ശബ്ദം കേട്ട് സക്കേവൂസ് അതിശയിച്ചു. എന്താ, യേശുവിന് തന്നെ അറിയാമെന്നോ? സക്കേവൂസിന്റെ മുഖം തെളിഞ്ഞു, സന്തോഷത്താലെ മനം തെളിഞ്ഞു. യേശുവിൻ പാദത്തിൽ വീണു തേങ്ങാൻ സക്കേവൂസ് അങ്ങനെ ആഗ്രഹിച്ചു. സക്കേവൂസ് ഉടനെ തന്നെ മരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്നു. യേശുവിന്റെ പാദങ്ങളിൽ കെട്ടി വീണ് അയാൾ ഇങ്ങനെ പറഞ്ഞു, നാഥാ, ഞാനൊരു പാപിയാണ്, എങ്കിലും അങ്ങെന്റെ ഭവനത്തിൽ കടന്നു വന്നിരിക്കുന്നു. എല്ലാവരും വെറുക്കുന്ന തന്നോട് യേശുനാഥൻ സംസാരിക്കുന്നുവല്ലോ ഓർത്ത് സക്കേവൂസ് ആഹ്ലാദിച്ചു. എന്നാൽ ചുറ്റും കൂടിയ പുരുഷാരത്തിന് ഇതത്ര ഇഷ്ടമായില്ല. നീതിമാനായ യേശുനാഥൻ പാപിയായ സക്കേവൂസിന്റെ വീട്ടിൽ കടന്നു ചെല്ലുന്നെന്ന് ആളുകൾക്ക് വെറുപ്പും വിദ്വേഷവും വന്നു തുടങ്ങി. പാവന രൂപനാം യേശുനാഥൻ പാപിയോടൊപ്പം വസിക്കുമെന്നോ? ഈ വിധമുള്ളൊരു ഹീനകൃത്യം ദാവീദിൻ പുത്രനു ചേർന്നതാണോ? ആളുകൾ യേശുവിനെ സക്കേവൂസിനെ മാറി മാറി നോക്കി. ഇതിനിടയിൽ സക്കേവൂസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുവാൻ തുടങ്ങി. അയാൾ ഇടറുന്ന കണ്ഠത്തോടെ പറഞ്ഞു, നാഥാ, ഞാൻ എന്റെ സ്വത്തിന്റെ പകുതി ദരിദ്രർക്ക് കൊടുത്തുകൊള്ളാം. ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ 4 മടങ്ങായി തിരിച്ചു കൊടുത്തുകൊള്ളാമെന്ന് ഞാനിതാ സത്യം ചെയ്യുന്നു. സക്കേവൂസിന്റെ വാക്കുകൾ കേട്ട് യേശുവിന്റെ മുഖം പ്രസന്നമായി മാറി. യേശുനാഥൻ സക്കേവൂസിന്റെ തലയെ തഴുകിക്കൊണ്ട് പറഞ്ഞു, മകനെ, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. സക്കേവൂസിന്റെ ഹൃദയത്തിൽ ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും വിടർന്നു. അയാൾ ഒരു പുതിയ മനുഷ്യനായി മാറി. എല്ലാവർക്കും അയാളോട് സ്നേഹവും കരുണയും തോന്നി. സ്വന്തം തെറ്റുകൾ തിരുത്തുവാൻ തയ്യാറായ സക്കേവൂസിനെ എല്ലാവരും അഭിനന്ദിച്ചു. തെറ്റുകൾ നമ്മൾക്ക് ബോധ്യമായാൽ വേഗം തിരുത്തണം കൂട്ടുകാരെ. ചെയ്യുന്ന തെറ്റുകൾ മൂടി വെച്ചാൽ പാപികളായി കഴിഞ്ഞിടും നാം. പ്രിയ കൂട്ടുകാരെ, ഈ സക്കേവൂസിനെ പോലെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് പല കുറവുകളും വരും, പല പാപങ്ങളും നാം ചെയ്തെന്നുമിരിക്കും. നാം ചെയ്യുന്നത് പാപമാണെന്ന് നമുക്ക് ബോധ്യമായാൽ ആ സമയം തന്നെ